ഇതിപ്പോൾ 0 അല്ലേ? 23 ഇതിൻ്റെ ഇത്. വളരെ കുറച്ച് എടുത്തിട്ടുള്ളേ, പക്ഷെ അതൊന്ന് അടിയണം.
254, പത്തരട്ടി കൂടുതലല്ലേ?
മനസ്സിലായി. ശരിക്കും പറഞ്ഞാലേ ഇന്ന് നമ്മളെല്ലാവരും കുടിക്കേണ്ടത് പച്ചവെള്ളമാണ്. ഏറ്റവും ശുദ്ധമായതും നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായതുമായിട്ടുള്ളത് പച്ചവെള്ളം തന്നെയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ കോളിഫാം ബാക്ടീരിയയുടെ ആധിക്യം, pH level കുറവ്, ഇങ്ങനെയുള്ള കുറേ കാരണങ്ങളാലാണ് ഡോക്ടർമാർ പോലും പച്ചവെള്ളം ചൂടാക്കി തിളപ്പിച്ചതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് നമ്മൾ പശുവായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറയുകയാണെങ്കിൽ, പണ്ട് കാലം മുതൽ നമ്മുടെ മുത്തശ്ശന്മാർ ശിവരാത്രി നാളിൽ പശുവിൻ്റെ ചാണകം ഉണക്കി വെച്ചിരിക്കുന്ന ചാണകവരളി കത്തിച്ച്, അതിനെ കത്തിക്കുകയല്ല നീറ്റുക എന്നാണ് പറയുന്നത് ആ പ്രോസസ്സിന്. ഉമിയിൽ നീറ്റിയെടുത്ത ഭസ്മം വെള്ളത്തിൽ വീണ്ടും കഴുകി വീണ്ടും ഉണക്കി അതിനെ കത്തിച്ച് തുണിയിൽ അരിച്ചെടുക്കുന്നതാണ് ഈ കാണുന്ന ഭസ്മം എന്ന് പറയുന്നത്. ഇത് നമ്മൾ പണ്ട് കാലം മുതൽ ശിവഭക്തരൊക്കെ തിലകം തൊടാൻ വേണ്ടിയിട്ട് ഭസ്മം ശരീരമാസാലം പൂശുന്നവരുമുണ്ട്. ഒപ്പം തന്നെ പല രീതിയിൽ ആചാരാനുഷ്ഠാനങ്ങളുടെ ഇതിൽ ഭസ്മം പൂശാറുണ്ട്. ഒപ്പം തന്നെ പണ്ട് കാലങ്ങളിലൊക്കെ ആണെങ്കിൽ വീടിൻ്റെ ഉമ്മറത്ത് ഒരു ചെറിയ ചിരാത് പോലെ ഒരു സാധനം ഉണ്ടാവും, ഭസ്മപ്പെട്ടി എന്നാണ് പറയണത്. ആ ഭസ്മപ്പെട്ടിക്കകത്ത് ഭസ്മം ഉണ്ടാവും. കുളിച്ചിട്ട് വന്നിട്ട് ഭസ്മം തൊട്ടതിന് ശേഷം ബാക്കി വരുന്നത് ഉള്ളിൽ കഴിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പം ശരിക്കും ഞാനൊക്കെ ഇത് കണ്ടിട്ട് അതിശയിച്ചിട്ടുണ്ട്, എന്തിനാണ് ഇത് ഉള്ളിൽ കഴിക്കണത്. പക്ഷെ അതിൻ്റെ ക്രമേണ പല പഠനങ്ങളിലും പല ആൾക്കാരിൽ നിന്നൊക്കെ മനസ്സിലാക്കിയത് ഇത് ക്ഷാരഗുണം കൂടുതലുള്ളതാണ്. അപ്പോൾ അത് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തി. ഇത് pH മീറ്ററാണ്. ഈ pH metre മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് ഇത്രയും വിലയില്ലാതെ തന്നെ pH നോക്കാൻ വേണ്ടിയിട്ടുള്ള പേപ്പറും അവൈലബിൾ ആണ്. അതേപോലെ ഇത് TDS മീറ്ററാണ്. വെള്ളത്തിൽ അടങ്ങിയിട്ടുള്ള മിനറൽസിൻ്റെ അളവിനെ അറിയാനുള്ള ഒരു ഉപകരണമാണ്. pH നമുക്കറിയാം. pH ഇപ്പം കേരളത്തിൽ കണ്ടുവരുന്ന വെള്ളത്തിന് 4 മുതൽ 4 വരെയൊക്കെയാണ് pH ഉള്ളത്. ഞാൻ ഇവിടെ പലയിടത്തും ടെസ്റ്റ് ചെയ്തപ്പം. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മ്യൂണിറ്റിയെ കുറയ്ക്കും. നമ്മുടെ ശരീരത്തിൽ രോഗങ്ങളുണ്ടാവുന്ന അവസ്ഥയ്ക്ക് കാരണമുണ്ടാവും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജപ്പാനിൽ അണുബോംബൊക്കെ ഇട്ടതിന് ശേഷം അവിടെ വലിയ തോതിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായപ്പം അവർ കണ്ടെത്തിയ ഒരു പഠനത്തിൻ്റെ ഇതാണ് ഈ ആൽക്കലൈൻ വാട്ടർ എന്ന് പറയുന്നത്. കാരണം ഏറ്റവും കൂടുതൽ മനുഷ്യൻ കൺസ്യൂം ചെയ്യുന്ന വെള്ളത്തിലൂടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റിയെ ബൂസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു സംവിധാനം. അങ്ങനെയാണ് അവർ ആൽക്കലൈൻ വാട്ടർ കണ്ടെത്തുകയും അതിപ്പോഴും ആൽക്കലൈൻ ഇത് ചെയ്യുന്ന ഡിസ്പെൻസറൊക്കെ അവൈലബിൾ ആണ്. വലിയ വിലയാണ്, ലക്ഷക്കണക്കിന് രൂപ വില കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അതേപോലെ തന്നെ ഇന്ന് നമ്മുടെ കേരളത്തിലും ആൽക്കലൈൻ വാട്ടർ ബോട്ടിൽ ചെയ്ത് തരുന്ന ആൾക്കാരുണ്ട്, കമ്പനികളുണ്ട്. നല്ല വിലയുള്ള വെള്ളമാണ്. അപ്പോൾ ആ സ്ഥാനത്ത് നമ്മുടെ വീട്ടിലൊരു പശു ഉണ്ടെങ്കിൽ ആ പശുവിനെ ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന ഭസ്മം എങ്ങനെ നമ്മുടെ വെള്ളത്തിനെ, കുടിവെള്ളത്തിനെ ശുദ്ധമാക്കാമെന്നുള്ളതാണ് നമ്മൾ കാണിച്ചത്. നമ്മൾ ആദ്യം ഈ വെള്ളത്തിനെ നേരിട്ടിട്ട് നോക്കിയപ്പം 23, വെറും 23 ആണായിരുന്നു എൻ്റെ TDS level. ശരിക്കും പറഞ്ഞാൽ മനുഷ്യന് കുടിക്കേണ്ട വെള്ളത്തിൻ്റെ ആവശ്യമായിട്ടുള്ള ധാതു ലവണങ്ങൾ അതിൽ അടങ്ങിയിട്ടില്ല. അത് 23 എന്ന് പറഞ്ഞാൽ അത്ര സേഫ് അല്ല. പക്ഷേ നമ്മൾ സ്വല്പം ഭസ്മം, ഇതിൻ്റെ ഒരു കാൽ ടീസ്പൂൺ, അത് തന്നെ അധികമായിരുന്നു, ഒരു കാൽ ടീസ്പൂൺ ഭസ്മം വെള്ളത്തിൽ കലക്കിയതാ അതിനകത്ത് നമ്മൾ ഇതേപോലെ ഡിപ്പ് ചെയ്ത് നോക്കിയപ്പം അത് ഏകദേശം 254-ലേക്ക് വർദ്ധിച്ചു. അതേപോലെ തന്നെ ഈ pH level, ഇതിൻ്റെ ബാറ്ററി വർക്ക് ചെയ്യുന്നില്ലാത്തതുകൊണ്ടാണ് ഇത് കാണിക്കാത്തത്. നിങ്ങൾക്കൊക്കെ ചെയ്ത് നോക്കാം. ചെയ്ത് കഴിഞ്ഞാൽ pH ലെവലും മാറുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ, നമ്മുടെ കിണറ്റിൽ നിന്ന് ഇന്ന് കിട്ടുന്ന അസിഡിക്കായിട്ടുള്ള അല്ലെങ്കിൽ മിനറൽസിൻ്റെ ഡെഫിഷ്യൻസി ഉള്ള വെള്ളത്തിന് വീട്ടിൽ പശു ഉണ്ടെങ്കിൽ ശുദ്ധമായിട്ടെടുക്കുന്ന ചാണകം തറ വീഴാതെ എടുക്കുക, അതിനെ വരളിയാക്കുക, നേരെ വെയിലത്ത് വെച്ച് ഉണക്കുക, ഉണക്കിയെടുക്കുന്ന ചാണകത്തിന് നീറ്റിയെടുക്കുക, ഉമിയിട്ടിട്ട് അതിനകത്ത് നീറ്റിയെടുക്കുക. നീറ്റിയെടുക്കിയതിന് ശേഷം ആ നീറ്റിയെടുത്ത് കിട്ടുന്ന ചാണകവരളി വീണ്ടും വെള്ളത്തിൽ കലക്കി അതിനെ ഒരു ദിവസം വെക്കുക. പിറ്റേ ദിവസം അതിൻ്റെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ മേളിലടിയും. ആ പിറ്റേ ദിവസം വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം വീണ്ടും ആ ചെളി പോലെ കിട്ടുന്ന സാധനത്തിന് വീണ്ടും കുഴച്ച് ഉരുട്ടി ഉണക്കിയെടുത്ത് വീണ്ടും കത്തിച്ചിട്ട് തുണിയിൽ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ സാധനം എല്ലാവർക്കും വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് ഏറ്റവും ലളിതമായിട്ട് നമ്മുടെ വീട്ടിൽ കുടിക്കുന്ന വെള്ളത്തിനകത്ത് സ്വല്പം കലക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ നേരം കഴിയുമ്പോൾ ഇതാ കണ്ടില്ലേ, ഇതങ്ങ് അടിയും. ഇതിപ്പോൾ നമ്മൾ അളവിൽ കൂടുതലും വെള്ളം കുറവായതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. അതങ്ങ് അടിയും. ആ വെള്ളം കുടിക്കാൻ എടുക്കുകയാണെങ്കിൽ അതിൽ ആൽക്കലൈൻ ഇത് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ അസിഡിക്കിൻ്റെ ഡെഫിഷ്യൻസി ഇത് കുറയും, ആവശ്യമുള്ള മിനറൽസിന് കൂടുന്നതായിട്ട് ഇപ്പം നമ്മൾ നേരിട്ട് ഈ TDS metre തന്നെ ഉപയോഗിച്ചിട്ടാണ് അത് കണ്ടെത്തിയത്. ഇത് നമുക്കെല്ലാവർക്കും വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. രണ്ട് മുതൽ മുടക്കൊന്നുമില്ല, ആരോഗ്യം സംരക്ഷിക്കാം. ഒപ്പം തന്നെ ഈ നമ്മുടെ ആരോഗ്യത്തിനാവശ്യമായ ഇമ്മ്യൂണിറ്റിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും നമുക്ക് ലഭ്യമാവും. ഇത് പശുവിൻ്റെ ഒരു മഹത്വമാണ്. ഇതുപോലെ ആയിരക്കണക്കിന് ഉപയോഗം പശുവിനെ കൊണ്ടുണ്ട്. അത് നമുക്ക് വീണ്ടും കാണാം.